ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ആരുപോലുമില്ലാത്ത, അത് പലപ്പോഴും പ്രയാസ പ്രയാസങ്ങൾ അനുഭവപ്പെടുക, ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവപ്പെടുക, ഒരു ആശ്രയമില്ലാതെയൊക്കെ ജീവിക്കുന്നവരുടെ എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരുടെയും നിയോഗങ്ങളും സമർപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനാലാമത്തെ തിരുവചനമാണ് നമ്മളിന്ന് ധ്യാന വിഷയമായി എടുക്കുന്നത്. ആരുമില്ലാത്തവർക്ക്, ആ നായിൻ പട്ടണത്തിലെ വിധവയുടെ മകൻ മരിച്ച സംഭവമാണ് നമ്മൾ ആ സുവിശേഷത്തിൽ വായിക്കുന്നത് അല്ലേ? ആ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? ആ അമ്മയ്ക്ക് ഒരേ ഒരു മകനാണ്. ആ അമ്മ വളരെ സങ്കടപ്പെടുകയാണ്. കാരണം മകന്റെ മരണം അവയെ വളരെയേറെ വേദനിപ്പിക്കുന്നു, തകർക്കുന്നു. ആ സമയത്ത് ഈശോ അവിടെ ഇടപെടുന്ന സമയം. അപ്പൊ ആരുമില്ലെന്ന് ഞങ്ങൾ വിചാരിക്കുന്ന സമയങ്ങളിലെല്ലാം ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഈ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. കൂടാതെ നമ്മുടെ ആഴമായ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനും മരണത്തെ അതിജീവിക്കുന്നവനാണ് ഈശോ എന്നുള്ള തിരിച്ചറിവ് നമുക്ക് തരാനാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് തരുന്നത് അല്ലെ? ഈ നിമിഷങ്ങളിൽ കർത്താവെ, ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഒറ്റപ്പെടലിന്റെയും ആരുമില്ലാതെ ഒരു ആശ്രയമില്ലാതെ കഴിയുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. സമൂഹത്തിലായാലും കുടുംബത്തിലായാലും വ്യക്തി ജീവിതത്തിലായാലും ഒരു ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്ന എല്ലാവരുടെ മേലും കർത്താവെ നിങ്ങളുടെ കൃപ ഇപ്പോൾ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ മക്കൾക്ക് ജീവിതം തിരിച്ചു കൊടുത്തതുപോലെ കർത്താവെ ഇന്ന് ഈ നിമിഷങ്ങളിൽ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും ദൈവാശ്രയത്തിലേക്ക് കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ച് വിശ്വാസത്തിൽ ആഴപ്പെടുവാനും കുടുംബത്തിലും സമൂഹത്തിലും വ്യക്തി ജീവിതത്തിലും കൂടുതൽ കൂടുതൽ അനുഗ്രഹം പ്രാപിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ കർത്താവ് ഒരു ഒറ്റപ്പെടലിന്റെ ഒരു വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ അവർക്ക് സൗഖ്യവും വിടുതലുമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.